ഇതാണ് ഗൈസ് കുന്തം. ഇത് നേരെ നിർത്താനുള്ള സ്ഥലം അതിൻ്റെ അകത്തില്ല, museum ത്തിന്റെ അകത്ത്. സ്ഥലം മനസ്സിലായോ? wayanad കല്ലൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനിന്ന് ഈ വഴിക്ക് ഇങ്ങനെ മുത്തങ്ങ വഴിക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതുവഴി വന്നപ്പോൾ ഇങ്ങനെ കണ്ടിരുന്നു ഇവിടെ ഒരു museum പോലെ ഒരു സംഭവം. പക്ഷെ ഞാനന്ന് വണ്ടി ഓടിച്ച് അങ്ങ് പോയപ്പോൾ പെട്ടെന്ന് കാണാൻ പറ്റിയില്ല. പക്ഷെ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ thoda ട്രൈബ്സിൻ്റെ ഒരു മ്യൂസിയമാണ്. അവരുടെ പിന്നെ അവരുപയോഗിച്ചിരുന്ന വസ്തുക്കളും മറ്റൊക്കെ പ്രദർശിച്ചിട്ടുള്ളൊരു സംഭവം. അപ്പോൾ നമുക്കിന്ന് ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി പോയേക്കാം. ഇതിപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ, കാരണം ഒരാഴ്ചയോ ഒന്നോ അങ്ങോട്ടായിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വേണ്ടൊരു ടിക്കറ്റ് കൗണ്ടർ അല്ലേ? ആ ടിക്കറ്റ് കൗണ്ടറാണ്. നമ്മൾ വൺ സെറ്റപ്പിലാണ് ഉള്ളത്. ഓല മേഞ്ഞിട്ടുള്ള മേൽക്കൂരൊക്കെയാണ് അതിനുള്ളത്. ഇവിടുത്തെ പാസിന്റെ റേറ്റ് 30 രൂപ കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കാഴ്ച കാണാം. നിങ്ങൾ ഗൈഡൻസ് ഒക്കെ ഉണ്ടോ? പറഞ്ഞു തരുമോ അതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നൊക്കെ? പറഞ്ഞു തരുമല്ലോ അല്ലേ? ഓക്കെ, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാം. ഇവിടെ രണ്ട് സ്റ്റാഫ് ഉണ്ട്, അപ്പോൾ അവർ പറഞ്ഞു തരും. അപ്പോൾ ഇതാണ് ആ ഒരു ചെറിയ museum. ഓക്കെ, ഈ എഴുതിയിട്ടുണ്ടല്ലോ Toda tribal heritage of diversified arts. Okay, art ഒക്കെ ചെയ്തിരിക്കുകയാണ്. ഇത് ടിക്കറ്റ് കൗണ്ടർ. ഓക്കെ, അവിടുത്തെ സ്റ്റാഫല്ലേ? Very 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 very. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് സംഭവം ഉള്ളത്. ആൾക്കാരൊന്നും അങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല ഒന്നല്ലേ? ബാക്കി അങ്ങനെ അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലേ അത് അധികം?
ഞായറാഴ്ചയൊക്കെ
അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അതിൻ്റെ അകത്തേക്ക് കടന്നതാണ് tribal ഹെറിറ്റേജ് museum. ഓക്കെ, എന്നാ നൂൽപുട്ടാ.
നൂൽപുട്ടുണ്ടാക്കുന്ന അച്ചാണ്.
ഓക്കെ, ആ ഇത് നൂൽപുട്ടുണ്ടാക്കുന്നത് അച്ഛനാണെങ്കിൽ ട്രൈബൽസ്.
ഇത് നൂൽപുട്ട് അച്ചാണ്. ഇതിലോട്ട് മാവിട്ടിട്ട് ഇതിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി.
ആ ആ ഇതിലേക്ക് മാവിട്ടിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വരും.
ആ, ഇത് താഴെ കൂടെ വരും.
ഇത് ശരിക്കും ഒരു ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണ്.
ആ, ഇത് ഉപയോഗിച്ചത് തന്നെയാണ്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ് അത്.
അത് നിങ്ങൾ കളക്ട് ചെയ്തതാണോ?
അതെ, കളക്ട് ചെയ്തതാ.
അവരുടെ വീട്ടിൽ പോയിട്ട് അവരിൽ നിന്ന് മേടിച്ചതാണ്.
അതെ അതെ. ആ,
ഇപ്പൊ അത് ഇവർ ഉപയോഗിക്കണ്ടോ ഇതുപോലത്തെ ഉപകരണങ്ങളൊക്കെ?
ഇപ്പോൾ വളരെ കുറവാണ്.
ആ, നമ്മൾ museum ത്തിലേക്ക് അത് ചേക്കാറ്. ഇപ്പൊ ഇതൊക്കെയോ
ഇത് കുപ്പായ ഉണ്ടാക്കുന്നത്.
പുൽപ്പായി, അതായത് താഴെ നമ്മൾ കിടക്കാനൊക്കെ ഉപയോഗിക്കാൻ ആ പായ, ആ പായ മടഞ്ഞുണ്ടാക്കാൻ ഉപയോഗിക്കണ
ആ, പായ. അതെ അതെ. ആ, മടഞ്ഞുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഓലയാണത്.
ഓല. ഓക്കെ ഓക്കെ.
അതിൻ്റെ ഇത് അത് പരത്താനുള്ള, മിനുസപ്പെടുത്താനുള്ള ഒരു ചട്ടകം എന്ന് പറയും അതിന്.
ഇതെല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് അല്ലേ?
അത് ഉപയോഗിച്ചിരുന്നു.
ഓക്കെ, ഇത് ആർട്ടായിരിക്കും അല്ലേ?
ഇതാ.
റാന്തൽ വിളക്കൊക്കെ
ആ റാന്തൽ വിളക്കൊക്കെ അവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നതാണ്, വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്.
ഉപയോഗിച്ചിരുന്നു. ആ ഓക്കെ.
ഇത് ചൂലാണ്.
മര ചൂല്. ആ അവര് വീട്ടിന് ഞാൻ കണ്ടിട്ടുണ്ട്, അവര് വീട്ടിന് ഉമ്മറത്തൊക്കെ ഉണ്ടാവും.
മരൾട്ട ഉമ്മർത്തൊക്കെ ഉണ്ടാവും അവർ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് മരം കൊണ്ട് തന്നെ അവർ കുറുന്തോട്ടി എന്നൊക്കെ പറയും.
അടിച്ച അത് ചെടിന്റെ ഒരു ഇതാണല്ലോ. ആ കുറുന്തോട്ടി, കുറുന്തോട്ടിന്റെ ഒരു ചൂലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണത്. മര അർട്ട അതിന്മേൽ എഴുതിയിട്ടുണ്ട്, മര അർട്ട ചൂൽ അല്ലേ. ഇത് ഉറി അല്ലേ, ഉറി.
അത് മതി.
ഇത് റാന്തൽ വിളക്ക്. ഇത് ആ കൊട്ട പോലത്തെ. ഇത് സാധാരണ ഇത് തവ ഉണ്ടാക്കുന്നത് അല്ലേ.
സാധാരണ
ഇത് റാന്തൽ വിളക്കുകളൊക്കെ. ഇതെന്താണ്?
ഇതാണ് ആ കുൽപ്പായ, ആ സാധനം കൊണ്ടുണ്ടാക്കുന്ന
പായോ? പുൽപ്പായ. ആ നമ്മൾ കണ്ട ആ വടി കൊണ്ട് ഉണ്ടാക്കുന്ന അല്ലേ, പുൽപ്പായ. ഓക്കെ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഗാന്ധിജീന്റെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താ?
അമ്പുകളാണത്.
അമ്പ്. നമ്മൾ കയ്യിലെടുത്ത് നോക്കാൻ പാടില്ലായിരിക്കും അല്ലേ?
കുഴപ്പമില്ല, എടുത്ത് നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
എടുത്ത് നോക്കുന്ന കുഴപ്പമൊന്നുമില്ല. ഇത് അമ്പ അല്ലേ? ഓ, ഇതിന് മെറ്റലാണല്ലോ അല്ലേ? ആ ശരി. ഷാർപ്പ്, ഇത് നല്ല ഷാർപ്പ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഇത് അതിൽ വെച്ചിട്ട് തള്ളി വിടുന്ന. ഇത് തൂവല്, മറ്റേ തൂവല്.
അത് തൂവലാണ്.
ഗൈസ്, ഇത് ഒറിജിനൽ ആയിട്ടുള്ള അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ ഒരു അമ്പ് മറ്റേ ഈ സാധനം അല്ലേ ഇത്. കണ്ടോ, ഇത് തലപ്പ് വന്നിട്ട് മെറ്റലാണ്. നല്ല ഷാർപ്പായിട്ടുണ്ട്, കത്തി പോലെ ഉണ്ടാവും, തറച്ച് കയറും. പിന്നെ ബാക്ക് വശത്തുണ്ട് അതൊരു തൂവല് പോലെ ഉള്ള ഒരു ഡിസൈൻ, ഒരു സ്റ്റൈലിന് വേണ്ടി. അത് എയറിൽ പോകുമ്പോൾ അതിനൊരു ഭംഗി ഉണ്ടാവും അല്ലേ, അതിന് വേണ്ടി. ഓക്കെ, അതാണ് അതിന്റെ. പിന്നെ അതിൽ തന്നെ വെറൈറ്റീസ് ആയിരിക്കും അല്ലേ കാണുന്നൊക്കെ. ഇങ്ങനെ വെക്കണ്ടേ മുട്ടമ്പ്, അതിന് പേരുണ്ട്, അമ്പ് കുള.
അമ്പുകളത് അമ്പിട്ട് വെക്കുന്നൊരു ഇതുണ്ടല്ലേ, തോളുകൾ.
ആ ഇത് നമ്മള് ഒരു മിനിറ്റ്. ഇത് അമ്പ് വെക്കുന്ന കുഴലാണ്. ഇതിങ്ങനെ തോളിലിങ്ങനെ ഇടുമായിരിക്കും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇടും. ഇത് ഈ അമ്പൊക്കെ ഇതിലിങ്ങനെ എടുത്തിട്ട് ഇതിലിങ്ങനെ വെക്കും കുഴലിൽ. ഒന്നിനെ അതിനുള്ളിൽ ഇങ്ങനെ എടുത്തിട്ട് ഇതാണ് പരിപാടി. അതിന്റെ വില്ലാണ് ഈ കാണുന്നത് കേട്ടോ. അതാ ഇവിടെ ഉണ്ട്, അതാണ് വില്ല്. നമുക്ക് ഓ നല്ല ടൈറ്റ് ആണല്ലോ അല്ലേ? ഇതൊക്കെ അവർക്ക് ഉപയോഗിക്കാൻ അറിയുള്ളൂ അല്ലേ? ആദ്യകാലങ്ങളിലൊക്കെ അവര് വേട്ടയാടാനൊക്കെ പോകാൻ ഇത് ഉപയോഗിച്ചിരുന്നത്. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് സാധനങ്ങൾ. കത്തികളൊക്കെ ഉണ്ടല്ലോ ഇല്ല? ഇതൊക്കെ കുന്തം, കുന്തം നല്ല ഇതാണല്ലോ.
കുന്തം.
കുന്തം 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 പറഞ്ഞ സാധനമാണല്ലേ? ഇതൊക്കെ ആയുധങ്ങൾ തന്നെ അല്ലേ?
അത് കയറ് പിരികൂട്ടാൻ വേണ്ടിയിട്ട്.
ആ കയറ് പിരി മുറുക്കാൻ, ടൈറ്റാക്കാൻ. ശരി, ഇതുണ്ടോ എല്ലാ ഇതൊക്കെ ആ നേച്ചുറായിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. കാരണം നമ്മള് വേറെ ഒന്നും പോളിഷ് ചെയ്യുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ആ നേച്ചറായിട്ട് നമ്മൾ അവർ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതേപോലെ സെയിം ഉള്ളൊരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇവിടെ അങ്ങോട്ട് ഒരുപാട് സാധനങ്ങൾ. ഇതൊക്കെ എന്തത്?
അത് വേളാഞ്ചി.
വേളാഞ്ചി. ഇവിടെ കുറെ സാധനങ്ങളുണ്ട്, ഇതങ്ങനെ കാണാം നമുക്ക് കേട്ടോ. വേളാഞ്ചി എന്ന് പറഞ്ഞ സാധനം, എഴുത്താണി, എഴുത്താണി പെട്ടി, പക്ഷികളെ പിടിക്കാനോ?
ഇത് പക്ഷികളെ പിടിക്കാൻ ഉപയോഗിക്കുന്നതാണ്.
അത് ശരി, പക്ഷികളെ പിടിക്കാൻ ഉപയോഗിക്കുന്നതാണ് അത്.
അതില് പശ ഗമ്മ് തേച്ചിട്ട് മരത്ത് കൊണ്ടുവയ്ക്കും. അപ്പൊ അതിൽ പക്ഷികൾ വന്നിരിക്കുമല്ലോ, അപ്പൊ പിന്നെ പറക്കാൻ പറ്റില്ല, അത് കൊണ്ടുപോയി.
ആ ആ അങ്ങനെ പറക്കാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ഓക്കെ, അതാണ്. പിന്നെ കോളാഞ്ചി. ഇതൊക്കെ ഓരോരോ സാധനങ്ങൾ സൂക്ഷിക്കുന്ന പെട്ടികളാണല്ലേ. ഇതാ പഴയ കാലത്തെ റേഡിയോ, ഇതൊക്കെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാമറ അവരുടെ ആ പക്ഷെ ഒരു പഴയ പ്രോഡക്റ്റ് എടുത്ത് museum ത്തിൽ വെച്ച് അത്രേ ഉള്ളൂ അല്ലേ. ഇതൊക്കെ അവരുടെ പെട്ടികളൊക്കെ കണ്ടില്ലേ. ഇതൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ കൈ കൊണ്ട് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഇത് പോകും. ഇതിങ്ങനെ തൊടാണ്ട് വെക്കുന്നത് നല്ലത്. കാരണം എല്ലാം ചെതറി പിടിച്ച് അങ്ങനെ പെട്ടിയുണ്ടോ, പഴയ സ്റ്റോറേജ് സംഭവങ്ങളാണ് ഇതൊക്കെ. അവർ നെല്ല് കൊയ്തിരുന്ന മുറം, പിന്നെ കൊട്ടകള്, പാത്രങ്ങള്, ഗ്ലാസ്, വിളക്കുകള് എല്ലാം. വിളക്കുകളൊക്കെ ഇപ്പൊ അടുത്ത കാലത്ത് ഉണ്ടായിരുന്ന തന്നെയാണ്. ഹിന്ദി, ഇങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലേ. മുറം, മുറങ്ങള്. ഇത് നെല്ലിന്റെ നെല്ല് കറ്റ എടുത്തല്ലേ, നെൽക്കറ്റ എടുത്ത് ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇതൊക്കെ ഓരോ സാധനങ്ങളാ. ഇത് നെല്ല് കുത്തുന്നതൊക്കെ അല്ലേ അല്ലേ? അത് ഒലക്കി, ഇത് ഒലക്ക, ഇത് ഉരല്. ഇതാ രണ്ടെണ്ണം ഉണ്ട്. ഇതും അത് തന്നെയാണ്. പിന്നെ ഇതൊക്കെ ബീപ്പ സ്റ്റോറേജ് അല്ലേ? ഏത് കൊമ്മ, കൊമ്മ, കൊമ്മ എന്നാണ് അതിന്റെ പേര്.
കൊമ്മാന്ന് പറയുന്നത് നെല്ലിടാനും കാര്യങ്ങളൊക്കെ
ആ നെല്ലിട്ട് വെക്കാനൊക്കെ. ഇത് കൊമ്മക്കുട.
കൊമ്മക്കുട തലയിൽ അവർ മഴ നനയാതിരിക്കാൻ.
ആ മഴ നനയാതിരിക്കാൻ വേണ്ടി കൊമ്മക്കുട വയലിലൊക്കെ, വയൽക്കൂടൊക്കെ അവർ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ തലയിൽ കൂടെ കമത്തിയിട്ട് പോകുന്ന സാധനമാണിത് കൊമ്മക്കുട എന്ന് പറയുന്ന സാധനം. അതൊരു കുടയാണ്. പിന്നെ ഇത് മീൻ പിടിക്കുന്നതായിരിക്കും അല്ലേ?
അത്
മീൻ പിടിക്കുന്ന നെറ്റ്. പിന്നെ അങ്ങനെ ഇതാ ഏറ് കൂട്ടുന്ന സാധനം, ഏറ് കടപ്പ, കലപ്പ, കലപ്പ, ആ കലപ്പ.
കലപ്പ.
ഭസ്മത്തട്ടോ, ഭസ്മത്തട്ട്.
അത് പഴയ
ആ, ഇതിനുള്ള ഭസ്മട്ടൊക്കെയാ. ഓക്കെ.
അത് തൊട്ടി.
തൊട്ടി. ഈ തൊട്ടി പറഞ്ഞാൽ തൊട്ടിൽ കുഞ്ഞിനെ ഉറക്കണ.
തൊട്ടിൽ. ആ, കുഞ്ഞുങ്ങൾക്ക്.
അത് ശരി, കുഞ്ഞുങ്ങളെ ഉറക്കുന്ന തൊട്ടിലാണ് അത്ര അത്. എന്തായാലും അടിപൊളി. ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
അത്
ഓക്കെ. ഇത് മാൻകൊമ്പ് ഇതൊക്കെയാണല്ലോ അല്ലേ? ഇത് മാൻകൊമ്പ്.
ആ,
ഇത് നിന്റെ പോത്തിന്റെ, കാട്ടുപോത്തിന്റെ, കാട്ടുപോത്തിന്റെ
അത് കാട്ടുപോത്തിന്റെ. കാട്ടുപോത്തിന്റെ ഇത് നട്ടല്ലേ.
നട്ടല് ഇതല്ലേ? കാട്ടുപോത്തിന്റെ നട്ടല്. ഇത് മാങ്കൊമ്പാ തോന്നുന്നല്ലേ?
അത് മുമ്പ്.
പിന്നെ ചെറിയ രണ്ട് മൂന്ന് കൊമ്പുണ്ട്. ഇത് മുള്ളൻകോഴി.
മുള്ളമ്പന്നി.
ആ, മുള്ളൻപന്നി. ഇതൊക്കെയാണ് സംഭവം. ഓക്കെ, അടിപൊളി.
അത് കടക്കോട് വൈകിട്ട് കടയടക്കം ഉപയോഗിച്ചിരുന്നു കടക്കോട്.
ഇത് ഇത് കള ഇതല്ലേ? ഓക്കെ ഓക്കെ, ഇത്രയും സാധനങ്ങളുണ്ട്.
ഇതിപ്പോഴത്തെ പണ്ടത്തെ ഹാങ്കർ.
കൊക്ക. ഇത് ആ ഷർട്ട് വെക്കുന്ന.
ഇത് ഷർട്ട് വെക്കുന്ന.
ശരി ശരി. ആങ്കർ അല്ല,
പണ്ട് ഇതിലൊക്കെ ആയിരുന്നു തുണി ഉപയോഗി അവരിട്ടോണ്ടിരുന്നത്.
തുണി സൂക്ഷിച്ച് വെക്കുക, മടക്കി ഇതാക്കി വെക്കുന്നല്ലേ?
ആ, ശരി. ആ, മടക്കി.
ശരി, ഓക്കെ ഓക്കെ. കോളാമ്പി കണ്ടിട്ടില്ല എന്ന് പറയരുത്. ഇത് ഇത് ചെമ്പാണോ? ചെമ്പിന്റെ പാത്രമല്ലേ ഇത്?
ആ.
ഒന്ന് കാണട്ടെ. ഇത് ചെമ്പ് പാത്രം കേട്ടോ അതിൻ്റെ അകത്ത്. അടിപൊളി. ഇതവരുപയോഗിച്ച അത് അല്ലല്ലേ?
ഇല്ല.
ഓക്കെ.
ഇത് പണ്ട് വെയിറ്റ് നോക്കാൻ വേണ്ടി.
ഇതവരുടെ ത്രാസാണ്. വെള്ളിക്കോൽ, വെള്ളിക്കോൽ, വെള്ളിക്കോൽ എന്നാണ് പറയാ അല്ലേ? ഇതൊക്കെ അളവ് പാത്രങ്ങളായിരിക്കും അല്ലേ? പടി, ഏ നാഴി, നാഴി.
നാഴി. അതായത് നാഴി.
ആ, ഷെയർ ഇട്ട് കൊടുക്കുന്ന.
ചേർന്ന്. ഇത് പറ.
പറ. ഇത് ത്രാസാണല്ലോ നമ്മളെ. ഓക്കെ, ഇതാണ് പറ അല്ലേ? അളവ് ഒരു പറ എന്നൊക്കെ പറയാം. രണ്ട് പറ, രണ്ട് മൂന്ന് പറ, അങ്ങനെ അളവ് വെക്കുന്നത്. ഓക്കെ.
ഇത് ഉണ്ണിയപ്പൊക്കെ പലഹാരം ഉണ്ടാക്കാൻ ഉപയോഗിച്ചു.
ആ, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്നത്, പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, മാവ്, ആ അരി പൊടിക്കാൻ ഉപയോഗിക്കുന്നത് പാണ്ടിക്കല്ല്.
പിന്നെ അരി പൊടിച്ചെടുത്ത്.
ഓക്കെ, ഇതൊക്കെ ഇവര് ഇതൊക്കെ ദോശ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ ഇവര് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് തന്നെയാണല്ലോ അല്ലേ?
ദോശ ഉണ്ടാക്കാൻ. ആ, അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ ഓക്കെ,
ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവിടുന്ന് കളക്ട് ചെയ്ത് വന്നു.
കളക്ട് ചെയ്ത് തന്നു. ഓക്കെ.
അത് പത്തായം.
പത്തായം, പത്തായം, പത്തായപ്പുര, പത്തായം, ചെറിയ പത്തായം അല്ലേ?
ചെറിയ പത്തായം.
ചെറിയ പത്തായം. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുറെ ആയുധങ്ങളും ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. കണ്ടില്ലേ ഇവിടെ? ഇതാ ഇവിടെ എല്ലാ സാധനങ്ങളും തന്നെയാണുള്ളത്. പിന്നെ കത്തി, ഒരു പണിയായുധങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ ചിരട്ട കൊണ്ട് ഉണ്ടാക്കുന്ന കയ്യില്, പിക്കാസും മമ്മൂട്ടിയും കത്തിയും കോടാലിയൊക്കെ ഇവിടെ ഉണ്ട് ഈ ഭാഗത്ത്. ഓക്കെ, ഇതൊക്കെയാണ് സംഭവം.
ഇതാണ് ഗൈസ് കുന്തം. ഇത് നേരെ നിർത്താനുള്ള സ്ഥലം അതിൻ്റെ അകത്തില്ല, museum ത്തിന്റെ അകത്ത്. കണ്ടോ, ഇതിന്റെ അറ്റത്ത് ഇരുമ്പാണ്, നല്ല ഷാർപ്പായിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ കുറച്ച് തുരുമ്പൊക്കെ പിടിച്ചിട്ട് ഒരുപാട് പഴക്കമുള്ളതാണ് അത്ര. ഇത് വീട്ടിയായിരിക്കും അല്ലേ? വീട്ടിന്റെ പിന്നെ പിടിയൊക്കെ ഉള്ള നല്ല നീളത്തിലുള്ള ഇത് അവരിങ്ങനെ ദൂരത്തേക്കൊക്കെ അനിമൽസിനെ അറ്റാക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കുന്തമാണ് കുന്തം. ഓക്കെ, ഇത് നമ്മൾ ഇവിടെ വെച്ചിട്ട് കുന്തവടി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ പേരൊക്കെ. ഓക്കെ, ഇത് ഞാനും വന്ന് എടുത്ത് നോക്കുന്ന പോലെ നിങ്ങളാരും വന്ന് എടുത്ത് നോക്കാൻ പാടില്ല. കാരണം ഇതൊക്കെ ഒരുപാട് പഴക്കം ചെന്നിട്ടുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ വിട്ടു നിന്ന് ഈ സൗണ്ട് ഇങ്ങനെ നടന്ന് കണ്ടാൽ മതി. നമ്മളൊരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇതൊരു പുതിയതായിട്ട് തുടങ്ങിയതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് എടുത്ത് കാണിച്ചതേ ഉള്ളൂ. പക്ഷെ നിങ്ങളാരും അത് അനുകരിക്കരുത്. ഇവിടെ വന്നിട്ട് എടുത്ത് കയ്യിലെടുത്തിട്ട് നോക്കരുത്, എല്ലാവരും വിട്ടു നിന്ന് ഇങ്ങനെ കണ്ടിട്ട് പോവാ. ചെറിയൊരു സംഭവമാണെങ്കിൽ നമുക്ക് wayanad ഇൻ്റെ ഒരു കൾച്ചർ നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു ഇതാണ്. കാരണം മുമ്പ് കാലത്ത് wayanad ടിൽ ആദിവാസി ട്രൈബൽസ് ഇങ്ങനെ ജീവിച്ചിരുന്ന അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും ഈ സാധനങ്ങളുടെ അവർ ഈ സാധനങ്ങൾ കാണുമ്പോൾ, ഈ ഉപകരണങ്ങൾ കാണുന്ന സമയത്ത് നമുക്ക് അവരുടെ ഒരു ജീവിത രീതിയിലേക്ക് കടന്നു പോകാൻ പറ്റും. പിന്നെ ഒരു മൈൻഡിലേക്ക് വരുമ്പോൾ അവരിങ്ങനെയൊക്കെ ജീവിച്ചിരുന്നു എന്നൊക്കെ ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു എക്സ്പീരിയൻസിന് വന്ന് ഇതിനകത്തുനിന്ന് കയറി വിസിറ്റ് ചെയ്തിട്ട് പോകാം. ഇത് കഴിയുന്നത് കല്ലൂർ എന്നാണ് സ്ഥലത്തിന്റെ പേര്. പിന്നെ കഴിച്ചതിന്റെ പുറത്ത് കാളവണ്ടീന്റെ ടയറൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് സെറ്റ് ചെയ്യാനുള്ളതാണ്, ചെയ്തിട്ടില്ല. അതിന്റെ ഉപകരണങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിന്റെ ബാക്കിയുള്ള ഫിറ്റിങ്സ് ടയറൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ ഡിസ്പ്ലേക്ക് വെക്കും. ഓക്കെ, അപ്പോൾ കലൂര് എന്ന് പറഞ്ഞ ഈ ഒരു മനോഹരമായ സ്ഥലത്ത് ഒരു അടിപൊളി museum ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി വരുന്നവർക്ക് വിസിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കല്ലൂര് വഴി ഒക്കെ പോകുന്ന ആൾക്കാർ, മൈസൂരിലേക്കൊക്കെ പോകുന്നവർ കല്ലൂരെത്തുമ്പോൾ ഈ ജസ്റ്റ് ഒരു museum ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. പുറത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമഗ്രികളൊക്കെ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പുരാവസ്തുക്കളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. എല്ലാം എത്തിക്കഴിയുമ്പോൾ ഒന്നും കൂടെ ഇനിയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കാണുന്നത് ഒരു കൗതുകം തന്നെ ആയിരിക്കും. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ഒരു wayanad ഇൻ്റെ ആ ഗോത്ര വിഭാഗക്കാരുടെ ജീവിത രീതികളൊക്കെ നമുക്ക് ആ ഉപകരണങ്ങളിലൂടെ ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അവരെങ്ങനെയൊക്കെ ആയിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക ആ പഴയ സാധനങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത സ്ഥലത്തേക്ക് വിടാം.